നമ്മുടെ നാവ് ദിക്റിലായി പ്രാക്ടീസ് ആകുന്ന നാവാണ്. ആ മരണവേദന കൊണ്ട് പിടിപിടാ പിടക്കുമ്പോഴും ചൊല്ലുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്നിട്ട് മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുകയാണ്, അവസാനം ദിക്ർ ചൊല്ലിയിട്ട് നിങ്ങൾക്ക് മരണപ്പെടണമോ? ഒരു മനുഷ്യന്റെ മരണം എങ്ങനെയാണോ അതേപോലെയായിരിക്കും അവന്റെ ഒരു ദിവസത്തിലെ ഉറക്കം സംഭവിക്കുന്നത് എന്ന് മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി. രാത്രി ഉറങ്ങാൻ പോകുമ്പോ ശക്തമായ കാറ്റടിച്ച് വീശുമ്പോ കടപുഴകി വീഴുന്ന തെങ്ങുകളെ പോലെ കവുങ്ങുകളെ പോലെ കടപുഴകി വീണ് ബെഡിൽ കിടന്നുറങ്ങുന്ന ശീലമുണ്ടോ? അതേപോലെ ഒരു വിഴലായിട്ട് മരണങ്ങ് തീരും. അള്ളാഹു കാക്കട്ടെ. രാത്രി ഉറങ്ങുമ്പോ ഹെഡ്ഫോൺ അതല്ലെങ്കിൽ എയർപോഡ് നമ്മുടെ ചെവിയിലേക്ക് കർണപുടത്തിലേക്ക് തിരികെ വെച്ചുകൊണ്ട് മ്യൂസിക്കുള്ള പാട്ടുകൾ ആസ്വദിച്ചുകൊണ്ട് കിടന്നുറങ്ങുന്ന ശീലമുണ്ടോ? ദിക്റ് ചൊല്ലിയിട്ട് മരണപ്പെടാൻ സാധിക്കുകയില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അവിടെയാണ് മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുന്നത്, ഒരു മനുഷ്യന്റെ മരണം എങ്ങനെയാണോ അതേപോലെയാണ് അവന്റെ ഉറക്കവും സംഭവിക്കുക. എങ്ങനെയാണ് ഒരു മനുഷ്യൻ ചിട്ടയോടുകൂടി ഉറങ്ങേണ്ടത് എന്നറിയുമോ? ഹബീബായ തങ്ങളുടെ ഹദീസ് മുൻനിർത്തിക്കൊണ്ട് മഹാനായ ഗസാലി ഇമാം പറഞ്ഞു തരികയാണ്, രാത്രി നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് ശാന്തമായ ഉറക്കമാകണം നിങ്ങളുടെ ഉറക്കം. ദിക്റ് ചൊല്ലി ദിക്റ് ചൊല്ലി ദിക്റ് ചൊല്ലി ദിക്റ് ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെ ദിക്റിലായി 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 നിങ്ങളുടെ ഇമകളെ അടച്ച് ഉറക്കിലേക്ക് വീഴുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ ദിക്റിലായിട്ട് നിങ്ങൾക്ക് മരണപ്പെടാൻ കഴിയുമെന്നാണ്. അങ്ങനെ നിങ്ങൾക്ക് ഉറക്കം ലഭിക്കണമെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് ബാത്റൂമിലേക്ക് പോയി ആവശ്യ നിർവഹണങ്ങളൊക്കെ ചെയ്ത് നന്നായി ബ്രഷ് ചെയ്ത് വുളൂ ചെയ്ത് അവസാനം നിങ്ങൾ കിടന്നുറങ്ങുന്ന കട്ടിലിന്റെ മുകളിലുള്ള ബെഡിന്റെ മുകളിലുള്ള ബെഡ്ഷീറ്റ് ഒരു ചുളിവ് പോലുമില്ലാതെ നന്നായി നിവൃത്തി അതൊക്കെ കൊട്ടി വൃത്തിയാക്കി ഒരു ചുക്കും ചുളിവുമില്ലാത്ത രീതിയിൽ അടുക്കത്തോടെ ചിട്ടയോടെ വിരിച്ചു വെച്ച് അതിനുശേഷം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമയത്തിന്റെ ബർക്കത്തില്ലാത്തവർക്ക് വേണ്ടി പ്രത്യേകം പതിവാക്കാൻ വേണ്ടി പഠിപ്പിച്ചു കൊടുത്തതാണ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്ന ദിക്റുകളും തസ്ബീഹുകളൊക്കെ. ഒരു ദിവസം ആയിഷ ബീവി അള്ളാഹുവിന്റെ ഹബീബിന്റെ അരികിലേക്ക് വന്നുകൊണ്ട് പറയുകയാണ്, നബിയേ നബിയേ, എനിക്ക് എന്റെ വീട്ടിലെ ജോലികൾ തീർത്തു തരാൻ ഒരു ജോലിക്കാരിയെ വെച്ച് നൽകണേ യാ റസൂലല്ലാഹ്.
സമയം തികയുന്നില്ല, പണിയെടുത്തിട്ട് സമയം മതിയാകുന്നില്ല. ആ സമയത്തും അള്ളാന്റെ റസൂല് ആയിഷ ബീവിയോട് പറയുകയാണ്, ആയിഷ, രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ചൊല്ലോ, പതിവാക്കൂ. സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 34, ഇങ്ങനെ 100 പൂർത്തിയാക്കിയിട്ട് ഈ ദിക്റുകൾ പതിവാക്കിയാൽ എല്ലാം ചെയ്യാൻ സമയത്തിൽ ബർക്കത്ത് ലഭിക്കുമെന്ന്, അത് മതി ജോലിക്കാരിയായി നിനക്ക് എന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ. രാത്രി കിടന്നുറങ്ങുമ്പോ സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 34, ഇതൊക്കെ ചൊല്ലി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഫാത്തിഹ ഓതി ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ സൂറത്തുകളും ഓതിയിട്ട് കൈവെള്ളയിലേക്ക് ഊതിയിട്ട് ശരീരത്തിന്റെ ഏതൊക്കെ ഭാഗങ്ങളിൽ തടവാൻ പറ്റുമോ അവിടെയൊക്കെ തടവിയിട്ട് അവസാനം ബിസ്മിക റബ്ബി വദഅതു ജംബി എന്ന് തുടങ്ങുന്ന ദിക്റുകളും ചൊല്ലി വലത് കൈയുടെ മുകളിൽ നിന്റെ കവിൾ തടം വെച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റിലായി പതിയെ പതിയെ ഓരോ ദിവസവും കിടന്നുറങ്ങാൻ കഴിഞ്ഞാൽ നാം അറിയാതെ ചൊല്ലിത്തുടങ്ങും നമ്മുടെ നാവ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ നാവാണ് അവസാനം ചൊല്ലുക ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ നാവുള്ളവന്റെ പേരാണ് ദുനിയാവിന്റെ ഒന്നാമത്തെ നിധിയായ ലിസാനുൻ ദാകിറുൻ എന്ന നിധി കരസ്ഥമാക്കിയവൻ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ദുനിയാവിന്റെ ഒന്നാമത്തെ നിധിയായ ലിസാനുൻ ദാക്കിറുൻ എന്ന ദിക്ർ ചെല്ലുന്ന ദാക്കിരീങ്ങളുടെ നാവ് കരസ്ഥമാക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അറിഞ്ഞുകൊണ്ട് നന്നായി ദിക്ർ ചെല്ലുക. അങ്ങനെ ചൊല്ലി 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 നമ്മുടെ നാവ് ദിക്റിലായി തയമ്പിച്ചാൽ പിന്നെ അറിയാതെ നമ്മുടെ നാവ് എന്ത് ചെല്ലാൻ തുടങ്ങും? ലാ ഇലാഹ ഇല്ലല്ലാഹ്. നിങ്ങൾ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കി, പരിശീലിച്ചു നോക്കിയേ. എല്ലാ ദിവസവും സുബ്ഹ് നിസ്കരിച്ചിട്ടൊരു 100 ദിക്ർ ഞാൻ ചൊല്ലിയിട്ടേ പള്ളിയിൽ എഴുന്നേക്കും നിയ്യത്ത് ചെയ്ത് ഇൻഷാ അല്ലാഹ് നിങ്ങളൊരു 40 ദിവസം ആ 100 ദിക്ർ സുബ്ഹിക്ക് ശേഷം നിങ്ങൾ ചൊല്ലിയാൽ 41-ാമത്തെ ദിവസം നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ ഓർമ്മിപ്പിക്കുന്നു വേണ്ട, നിങ്ങളെ നാവ് ചൊല്ലിക്കോളും ദിക്ർ. ഉരുവിട്ട് കൊണ്ടുവന്നത് ഈ ദിക്റാണ്.